Bala എന്ന വ്യക്തിയെ ഭയന്നാണ് താൻ ജീവിക്കുന്നതെന്ന് Elizabeth പലപ്പോഴും തുറന്നു പറഞ്ഞത് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ പ്രേക്ഷകരെല്ലാവരും ചോദിച്ചൊരു ചോദ്യം തന്നെയായിരുന്നു, എന്തുകൊണ്ടാണ് Elizabeth ഭയക്കുന്നത് എന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം കൂടിയായിരുന്നു. എന്നാൽ Elizabeth ഭയക്കുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രിയങ്കരിയായ Elizabeth ഇനിയും ഭയക്കണമെന്നും, കാരണം Bala ഇതാ ബാലയുടെ വാക്കുകളാൽ തന്നെ അത് പറഞ്ഞിരിക്കുന്നുവെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം മോൻസൺ മാവുങ്കലിനെ ചുറ്റിപ്പറ്റി ബാലയുമായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ചും ബാലയുടെ കയ്യിലുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ചിലത് Elizabeth തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനുള്ള മറുപടിയുമായിട്ടാണ് Bala എത്തിയിരിക്കുന്നത്. മുൻ ഭാര്യയ്ക്കുള്ള മറുപടി എന്നോണം തന്നെ കോകിലയുമായി സൺഗ്ലാസ് വെച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് Bala മറുപടിയായി എത്തിയത്. ഇപ്പോഴത്തെ ഭാര്യ കോകിലയ്ക്കൊപ്പം വിവിധ ബ്രാൻഡുകളുള്ള സൺഗ്ലാസുകൾ ധരിച്ചു നിൽക്കുന്ന വീഡിയോയൊപ്പമാണ് നടൻ എത്തിയിരിക്കുന്നത്. പൊയ്സല്ല കൂടാതെ കാതലി എന്ന തമിഴ് സോങ്ങും വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ നിലവാരം ഉയർത്തിപ്പിടിക്കുക, നിങ്ങളുടെ വേദന ഞങ്ങൾക്ക് മനസ്സിലാകുന്നു, ഒരിക്കലും നിങ്ങളുടെ മനസ്സിനെ കൈവിടരുത്, ഇങ്ങനെയാണ് Bala കുറിച്ചത്. ഒപ്പം താൻ നിരന്തരമായി വാക്കുകളാൽ പീഡിപ്പിക്കപ്പെടുകയാണെന്നും നടൻ കുറിച്ചു. എല്ലാ ദിവസവും രാവിലെ ഞാൻ വാക്കുകളാൽ പീഡിപ്പിക്കപ്പെടുന്നുവെന്ന് പറയുന്നു. എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെയും. ആളുകൾക്കും പോസിറ്റീവായിരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് ഇന്ന് ഡ്യൂപ്ലിക്കേറ്റ് കൂള കൂളറുകളെക്കുറിച്ചുള്ള കേട്ടപ്പോഴും ഞാൻ ചിരിച്ചുവെന്നാണ് ഇപ്പോൾ ബാലയുടെ വാക്കുകൾ. ഇത് കുഴപ്പമില്ല, കാരണം ഇതിലും വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. സമയം വരട്ടെ, ഇങ്ങനെയാണ് Bala കുറിച്ചത്. നടന്റെ പുതിയ പ്രതികരണ വീഡിയോ വൈറലായതോടെ Elizabeth ഇന്റെ വാക്കുകൾ വിശ്വസിക്കാനാകാമില്ലെന്ന് നടന്റെ പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരുടെ കമന്റുകളും പറഞ്ഞു. പൊങ്ങച്ചത്തിന് പഞ്ഞമില്ലാത്ത ഒരാളാണ് Bala എന്നുകൂടി പറയാം. ബ്രാൻഡഡ് വാങ്ങിയ സ്വയം ഉപയോഗിക്കാനല്ല, അതിന് സോഷ്യൽ മീഡിയയിൽ വന്ന് തള്ളണോ എന്നിങ്ങനെയുള്ള കമന്റുകളാണ് നീണ്ടുപോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇപ്പോഴത്തെ ഭാര്യ കോകിലയും തമിഴ്നാട്ടിൽ ബാലയുള്ളത്. തനിക്കും ഭാര്യയ്ക്കും വേണ്ടി പഴനിയിൽ പോയി അമ്മായിയമ്മ തല മുണ്ടനം ചെയ്ത വീഡിയോ കഴിഞ്ഞ ദിവസം നടൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അത്രമാത്രം സ്നേഹത്തിലാണ് താൻ ഇപ്പോൾ നിൽക്കുന്നതെന്നും തങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആളുകൾ ചുറ്റുമുണ്ടെന്ന് മനസ്സിലാകുന്നുവെന്നും പറയുന്നു. Elizabeth ഇന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുകയാണ് എന്ന് പറയാം. ആരാധകർക്ക് അത് വളരെയധികം ഭയമാണ്. ആരാധകരെല്ലാവരും Elizabeth ഇനോട് സൂക്ഷിക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. Elizabeth ഇന് ബാലയെ ഭയമാണെങ്കിൽ ഞങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്, എന്നാൽ അത് സൂക്ഷിക്കണം. ബാലയെക്കുറിച്ച് പറയുമ്പോൾ ഓരോ വാക്കുകളും സൂക്ഷിച്ചു പറയണമെന്ന് തന്നെ പ്രേക്ഷകർ ആവശ്യപ്പെടുന്നുണ്ട്. ആരാധകർക്കത് ഭയമാണെന്ന് പറയുമ്പോഴും അവരുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്നാണ് ആരാധകരും കുറിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതേ കാര്യം സംസാരിക്കുന്നുണ്ട്. ആരാധകർക്ക് പ്രീതിയുള്ള ഒരു വാക്ക് തന്നെയാണ് ഇപ്പോൾ ബാലയെക്കുറിച്ചും Elizabeth ഇനെ കുറിച്ചും പറയുന്നത്. ആരാധകർക്കത് വലിയ ഇഷ്ടമാണ്. ആരാധകർ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. Elizabeth ഇന്റെയും ആരാധകരുണ്ട്, ബാലയുടെയും ആരാധകരുണ്ട്. ഇവർ രണ്ടുപേരും കമന്റ് ബോക്സിൽ പലതും രേഖപ്പെടുത്തുന്നു. അത്തരത്തിലാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെന്ന് പോലും പറയുന്നുണ്ട്. എന്തായാലും Bala Elizabeth വിഷയം ഇവിടെ തീരാതെ നിൽക്കുകയാണ്. Elizabeth ഓരോ ദിവസവും ഭയന്ന് തന്നെയാണ് നിൽക്കുന്നതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.